മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട മല്ലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്തോടും സമീപ പഞ്ചായത്തുകളോടും എം എൽ എ കാണിക്കുന്ന വിവേചനത്തിനും അവഗണനയ്ക്കുമെതിരെ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നു. Party deputy chairman Francis George M P ഉദ്ഘാടനം ചെയ്യും. മല്ലപ്പള്ളി താലൂക്കായി മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും താലൂക്ക് ആസ്ഥാനത്തോടും സമീപ പഞ്ചായത്തുകളോടും സർക്കാരും എം എൽ എയും കാണിക്കുന്ന വിവേചനത്തിനും അവഗണനയ്ക്കുമെതിരെ കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മൂന്നിന് നാല് മണിക്ക് മല്ലപ്പള്ളി ടൗണിൽ പ്രതിഷേധ സദസ്സ് നടത്തുമെന്ന് party senior general secretary Kunjukoshy Paul വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടി എസ് ചന്ദ്രശേഖരൻ നായരുടെ അധ്യക്ഷതയിൽ deputy chairman Francis George M P ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പ്രസംഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മല്ലപ്പള്ളി ആനിക്കാട് കോട്ടാങ്ങൽ കുടിവെള്ള പദ്ധതി കമ്മീഷൻ ചെയ്യുക, തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിർമ്മാണം ആരംഭിക്കുക, K S R T C depot കാര്യക്ഷമമാക്കുക, വലിയ പാലത്തിന് സമാന്തരമായും പാറക്കടവിലും പുതിയ പാലങ്ങൾ പണിയുക, കോടതിയും ഫയർ സ്റ്റേഷനും ആരംഭിക്കുക, I H R D സ്കൂളിന് കെട്ടിടം പണിയുക, ആയുർവേദ ആശുപത്രി കിടത്തി ചികിത്സ തുടങ്ങുക, പഴയ സി ഐ ഓഫീസ് ഉപയോഗപ്രദമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സദസ്സ് നടത്തുന്നതെന്നും കുഞ്ഞുകോശി പോൾ പറഞ്ഞു.
ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ച് പുതിയ കെട്ടിടങ്ങൾ പണിതു. പുതിയ കെട്ടിടങ്ങൾ സർക്കാരിന്റെ ചെലവിൽ തന്നെ പണിത് അവിടെ ആരംഭിച്ചു. പക്ഷേ അതിപ്പോ അത് കാട് കയറി അവിടെ വലിയ വനമായി മാറുകയാണ്. അവിടെ സ്റ്റാഫ് ഫിക്സേഷൻ നടത്തണം. ഗവൺമെന്റ് സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി കൂടുതൽ പിന്നെ ഡോക്ടർമാരെയും നഴ്സുമാരെയും അവിടെ നിയമിച്ചെങ്കിൽ മാത്രമേ അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ആ ആശുപത്രി വളരെ താമസിയാതെ ഇടിഞ്ഞു വീണ് അത് നഷ്ടമാകുന്ന സ്ഥിതി. പഞ്ചായത്ത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മുമ്പിലത്തെ പഞ്ചായത്ത് ഇവിടെ മുഴുവൻ ടൗണിൽ മുഴുവൻ പിന്നെ ക്യാമറ സ്ഥാപിച്ചിട്ട് അതിന്റെ മോണിറ്ററിംഗ് എല്ലാം വെച്ചിരുന്നത് ഈ സി ഐ ഓഫീസിലാണ്. ക്യാമറയുമില്ല, മോണിറ്ററിംഗും ഇല്ല, കെട്ടിടം തന്നെ പോകുന്ന സ്ഥിതിയിലേക്കാണ്. ആ സി ഐ ഓഫീസ് കെട്ടിടത്തിന്റെ മുറ്റത്തിരിക്കുന്ന മരത്തിന്റെ അടക്കം മരത്തിന്റെ വേര് കയറി ആ കെട്ടിടം തന്നെ തകർന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏതെങ്കിലും ഓഫീസാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് കൈമാറിയാൽ, അല്ലെങ്കിൽ അവിടെ ഫയർ സ്റ്റേഷൻ നമുക്ക് ആരംഭിക്കാൻ കഴിയും, അല്ലെങ്കിൽ കോടതി അനുവദിച്ചാൽ അവിടെ കോടതി ആരംഭിക്കാൻ കഴിയും. അപ്പൊ ആ അത് ഉപയോഗപ്രദമാക്കണം എന്നുള്ളതാണ് മറ്റൊരു ഡിമാൻഡ്. മല്ലപ്പള്ളി കേന്ദ്രമായി മുനിസിപ്പാലിറ്റി വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം അതൊക്കെ ഗവൺമെന്റ് പോളിസിയാണ്. ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഒരു ഒരു അനാവശ്യ കാര്യമൊന്നുമല്ല. ഒരു പുതിയ ഒരു പുതിയതായ മുനിസിപ്പാലിറ്റി രൂപീകരിക്കുമ്പോൾ മല്ലപ്പള്ളി ഉൾപ്പെടുത്തണം എന്നാണ്. ഇതിപ്പോ നമുക്ക് തെരഞ്ഞെടുത്ത കുറെ കാര്യങ്ങൾ മാത്രമാണ്, ഒട്ടനവധി കാര്യങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ പാർട്ടി ഉന്നതാധികാര സമിതി അംഗം ജോൺസൺ കുര്യൻ, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് തോമസ് മാത്യു, മണ്ഡലം പ്രസിഡന്റ് ടി എസ് ചന്ദ്രശേഖരൻ നായർ എന്നിവർ പങ്കെടുത്തു.